Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ ഓൺലൈനിൽ നിന്നും മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു Material വെച്ചിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മീറ്ററാണ് ഈ Material വരുന്നത്. ഇത് അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു Material തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ ലൈൻ കുർത്തി ചെയ്യുമ്പോൾ ഇതിലേക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സ്ലിറ്റഡ് ആണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു Material വെച്ച് നമുക്ക് ലൈനിങ്ങും കൂടി ഇട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ എ ലൈനായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോട്ടം പോർഷനിൽ വരുന്ന വിഡ്ത്ത് എത്ര വേണം അതനുസരിച്ച് വേണം ഈ തുണി ഫോൾഡ് ചെയ്തിടാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ പത്തൊമ്പത് ഇഞ്ചാണ് താഴെ ഭാഗത്തെ വിഡ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നാലാക്കി പത്തൊമ്പത് ഇഞ്ച് വിഡ്ത്തിലാണ് ഈ തുണി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ തുണിയുടെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ലെങ്താണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുകളിലുള്ള പോർഷനാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. മുപ്പത്തിനാല് ഇഞ്ചിലാണ് മുകളിലത്തെ ഈ പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് നിന്നും ഹാഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള തുണിയും കൂടി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഉൾവശമാണ് കേട്ടോ ഇപ്പം ഇതുപോലെ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ ഇത് കോളർ വരുന്ന കുർത്തിയാണേ. അതുകൊണ്ട് തന്നെ സാധാരണ നിങ്ങൾ കൊടുക്കുന്ന മെഷർമെൻറ്റ്സിനേക്കാളും അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് വേണം ഷോൾഡറിൻ്റെ ഹാഫ് മെഷർ ചെയ്തെടുക്കാൻ വേണ്ടി. ഇവിടെ സാധാരണ കുർത്തിക്ക് ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ കോളർ ആയതുകൊണ്ട് തന്നെ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ആം ഹോളിന് വേണ്ടി ഷോൾഡർ ലെങ്ത് എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ അത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നാലൊരു ഭാഗം വരുന്നത് പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടി സീം എലമെൻസും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ പോർഷനിൽ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഫ്രണ്ട് ആം ഹോള് ഒരു ഇഞ്ചും ബാക്ക് ആം ഹോള് ഒന്നര ഇഞ്ചുമാണ് ഈ ഒരു കോർണറിൽ നിന്നും മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് മാർക്ക് ചെയ്ത ശേഷം ദേ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തും കൂടി എടുക്കണം. ഇനി നെക്കിൻ്റെ അകലം കൊടുക്കാം കേട്ടോ. നെക്കിൻ്റെ അകലം രണ്ടേ മുക്കാൽ ഇഞ്ചാണ് എടുക്കുന്നത്. ഇത് കോളർ വരുന്ന കുർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടേ മുക്കാൽ ഇഞ്ച് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഇറക്കം കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ബാക്ക് നമുക്ക് അര ഇഞ്ച് മാത്രം ഇറക്കിയാൽ മതി. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന് വേണ്ടി ഇതേ ഇതുപോലെ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്ത് നമുക്കിത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് യു പോലെ വരയ്ക്കാതെ ദേ ഈ കാണുന്ന രീതിയിൽ വേണം കേട്ടോ നെക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അധികം കുഴിയാതെ വേണം ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി. ബാക്ക് നെക്ക് അര ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷേപ്പിൻ്റെ മെഷർമെൻ്റാണ്. അപ്പോൾ മുകളിൽ നിന്നും ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഷേപ്പ് എത്രയാണോ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒൻപതര ഇഞ്ചാണ് നാലൊരു ഭാഗം, കൂടെ ഒരു ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ടുണ്ട്.
ശേഷം നമുക്ക് ഈ താഴെ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു സ്കെയിൽ ഉപയോഗിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൂടി എടുക്കണം. അപ്പോൾ ടോട്ടൽ ലെങ്ത് എത്രയാണോ എടുത്തത് ആ ഒരു ലെങ്തിലേക്ക് ഇത് ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഓപ്പൺ ആയിട്ടുള്ള പോർഷനിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് താഴെ ഭാഗത്ത് ദേ ഇതുപോലൊരു കർവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ബാക്ക് ആം ഹോൾ വഴി വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്ത ശേഷം മാത്രമാണ് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യാം. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൻ്റെ നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് നെക്കും ആം ഹോളും നമുക്ക് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് മിഡിൽ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ കോളർ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മോഡലിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേപോലെ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാപ്പ് വേണം. അപ്പോൾ ഇവിടെ മൂന്നിഞ്ചും രണ്ടിഞ്ചും വീതിയിലുള്ള രണ്ട് സ്ട്രാപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലെങ്ത് നമ്മുടെ കുർത്തിയുടെ ലെങ്താണ് വേണ്ടത്. ഇനി നമുക്കിതിൻ്റെ താഴെ ഭാഗത്ത് ഫ്രില്ല് കൊടുക്കണം. അപ്പോൾ ഫ്രില്ലിന് വേണ്ടി ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് മൂന്ന് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് സ്ലീവിന് വേണ്ടി ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളതാണ്. അപ്പോൾ നാലാക്കിയാണ് ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. സ്ലീവ് ഇവിടെ ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള പോർഷനിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഈ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഇവിടെ എടുക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ സീം അലവൻസും കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ബോട്ടം റൗണ്ടും കൂടി മാർക്ക് ചെയ്ത ശേഷം സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ട് പോർഷൻ നമുക്കൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്യണം. ഇതിൽ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്തതുകൊണ്ട് തന്നെ സ്ലീവിലും ആ ഒരു കുഴിച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ എടുത്ത ശേഷം ഇതൊന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് ഇത് ഇതുപോലെ പടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ട് പടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ചും മൂന്നിഞ്ചും വീതിയുള്ള രണ്ട് പടിയാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ രണ്ട് ഇഞ്ച് വീതിയുള്ള പടിയാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കേണ്ടത് കേട്ടോ. മൂന്ന് ഇഞ്ച് വീതിയുള്ളതാണ് റൈറ്റ് സൈഡിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലെ പടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വശത്ത് ഈ ഒരു പടിയുടെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി.
അപ്പോൾ നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിത് മുഴുവനായും ദേ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വേണം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശമാണ് തുണിയുടെ റോങ് സൈഡിലേക്കാണ് ആ ഒരു പടിയുടെ നല്ല വശം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിത് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയില്ലേ, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആ ലൈനിലൂടെ വെച്ച് ദേ ഈ കാണുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഒരു ഇഞ്ച് ലെങ്തിൽ ഇത് പുറത്തോട്ട് നിൽക്കും കേട്ടോ. അപ്പം ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഉള്ള പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റി ദേ ഇതുപോലെ രണ്ട് പീസും ഇതുപോലെയാണ് കേട്ടോ വരേണ്ടത്. ഇനി നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ എത്ര ഇഞ്ചാണോ ഓപ്പൺ കൊടുക്കേണ്ടത് അത് ഫസ്റ്റ് മാർക്ക് ചെയ്യണം. താഴെ ഭാഗത്തും അതുപോലെ തന്നെ ഓപ്പൺ ഇട്ട് കൊടുക്കേണ്ടത് എത്രയാണെന്നുള്ളത് മാർക്ക് ചെയ്യണം കേട്ടോ. താഴോട്ട് ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ ഫ്രില്ല് മുതലാണ് ഓപ്പൺ വേണ്ടതെങ്കിൽ അങ്ങനെ കൊടുക്കാം. ദേ ഇതുപോലെ ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡറിൻ്റെ പോർഷനിൽ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് സ്ലോപ്പ് കൊടുത്ത ശേഷം മാത്രം ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ഷോൾഡർ ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോളറിൻ്റെ മെഷർമെൻ്റാണ് ഇത് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് നമുക്ക് മെഷർ ചെയ്ത് നോക്കണം. അപ്പോൾ ബാക്ക് പോർഷനിൽ നിന്നും ഇത് ഇതുപോലെ ടേപ്പ് വെച്ച ശേഷം മെഷർ ചെയ്ത് നോക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് സെവൻ പോയിൻറ്റ് എയ്റ്റോളം കിട്ടുന്നുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ഞാനിത് റൗണ്ട് ചെയ്ത് എയ്റ്റ് ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു പതിനേഴ് ഇഞ്ചോളം വിഡ്ത്ത് വരുന്ന തുണി വേണം കേട്ടോ നമുക്ക് എടുക്കാൻ വേണ്ടി. കോളറിൻ്റെ വിഡ്ത്ത് ഇവിടെ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അത് ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത ശേഷം മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടോപ്പിൽ നിന്നും കിട്ടിയ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ സെവൻ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു തയ്യൽ തുമ്പ് കാലിഞ്ചും കൂടി ഇട്ട് നമുക്കൊരു എയ്റ്റ് പോയിൻറ്റോളം മാർക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു എയ്റ്റ് പോയിൻറ്റ് ഇത് ഇതുപോലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ ആ ഒരു പോർഷനിൽ ഒരു അര ഇഞ്ചോളം ദേ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കണം. അര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ദേ ഈ കാണുന്ന രീതിയിലൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ ആ മുകളിൽ കോളറിൻ്റെ ഷേപ്പാണ് നമ്മൾ ആ ഒരു അര ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ദേ ഇതുപോലെ നമ്മളിതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതുപോലെ ഒരു പീസും കൂടി നമുക്ക് വേണം. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തെടുക്കാം.
അപ്പം ദേ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് രണ്ട് പീസും കൂടി വെക്കണം. അപ്പോൾ രണ്ട് പീസിൻ്റെയും മുകളിലത്തെ ആ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തില്ലേ ആ ഭാഗങ്ങൾ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. ഈ കാണുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. താഴെ വരുന്ന ഭാഗമാണ് നമുക്ക് കുർത്തിയിലേക്ക് വെച്ച് ജോയിൻ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് കറക്റ്റ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തും കൂടി കൊടുക്കണം. ചെക്ക് ചെയ്ത് കൊടുത്ത ശേഷം ബാക്കി ക്ലോത്ത് നമുക്ക് സീം അലവൻസ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കാം കേട്ടോ. അപ്പം ദേ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ അരികു വശങ്ങളൊന്ന് കട്ട് ചെയ്ത ശേഷം നമുക്കിത് നല്ല വശത്തേക്ക് എടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോളർ കേട്ടോ. കോളർ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും എന്തെങ്കിലും ഉപയോഗിച്ച് ദേ ഇതുപോലൊന്ന് കുത്തി നന്നായിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ചെയ്തെടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മിഡിൽ ഭാഗം ഒന്ന് നോക്കുക. ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ചെറിയൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മിഡിൽ പോർഷനും നമ്മുടെ കുർത്തിയുടെ മിഡിൽ പോർഷനുമായിട്ട് രണ്ടും കൂടി ചേർത്ത് വെച്ച് ദേ ഈ കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കുർത്തിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോളറിൻ്റെ നല്ല വശവുമായിട്ട് തന്നെ ചേർത്ത് വെക്കണം. അപ്പോൾ രണ്ടും കൂടി ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇനി ഫ്രണ്ട് പോർഷനിലെത്തുമ്പോൾ ദേ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലോ, ഓപ്പണിംഗ് പോർഷനിൽ ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു സൈഡാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി അടുത്ത സൈഡും ദേ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ബാക്കി ഇതേ ക്ലോത്ത് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് ഒരു ഫോൾഡ് ചെയ്ത ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി പിൻ ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ എളുപ്പമാണ്, ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കോളർ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ആ ഒരു സ്റ്റിച്ചിങ് ലൈനിൽ തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡും ഒന്ന് പതിച്ചും കൂടി ദേ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ കോളർ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഫ്രില്ലാണ്. അപ്പോൾ ഫ്രില്ലിൻ്റെ പോർഷൻ ദേ ഇതുപോലെ ചുരുക്കിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ സെയിം വിഡ്ത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചെറിയ ചെറിയ ചുരുക്കാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ചെറിയ പ്ലീറ്റ്സ് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ചുരുക്കിട്ട ശേഷം കുർത്തിയായിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫ്രണ്ട് സൈഡ് നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അടുത്ത പോർഷൻ വരെ എത്തുകയാണ് കേട്ടോ വേണ്ടത്.
പിന്നെ ഞാൻ ബാക്കിലേക്ക് രണ്ട് വള്ളി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് കാണിക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ബട്ടൺ കൂടി വെക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ബട്ടൺ കൊടുക്കാം. അപ്പോൾ പൂക്കളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് നിറം വേണേലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് സിംഗിൾ കളറാണ്. അപ്പോൾ അതാവുമ്പം ഈ ഒരു ഡിസൈനുള്ള Material അല്ലേ, അപ്പോൾ സിംഗിൾ കളറാണ് കൂടുതൽ ചേരുന്നതെന്ന് തോന്നി കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ബട്ടൺ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്കും കൂടി ഒന്ന് കാണാം. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ഒരു ലൈക്കും കൂടി തരാൻ മറക്കല്ലേ. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്റ്റിച്ചിങ് വീഡിയോ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.